ദേശീയ രക്തദാന ദിനാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനവും മെഗാ രക്തദാന ക്യാമ്പും പാലായിൽ നടന്നു. ജോസ് കെ മാണി എംപി ഉദ്ഘാടനം ചെയ്തു. 125-ാമത് തവണ രക്തദാനം നടത്തുന്ന പാലാ ബ്ലഡ് ഫോറം കൺവീനർ ഷിബു തേക്കേമറ്റം 125 യുവാക്കൾക്കൊപ്പം രക്തദാനം നടത്തി. പാലാ ബ്ലഡ് ഫോറം കൺവീനർ ഷിബു തേക്കേമറ്റത്തിന്റെ 125-ാമത് രക്തദാനത്തോടെയാണ് ദേശീയ രക്തദാന ദിനാചരണവും മെഗാ രക്തദാന ക്യാമ്പും പാലായിൽ നടന്നത്. ദേശീയ രക്തദാന ദിനാചരണത്തിന്റെ ജില്ലാതല പരിപാടിയാണ് പാലായിൽ നടന്നത്. പൊതുസമ്മേളനം ജോസ് കെ മാണി എംപി ഉദ്ഘാടനം ചെയ്തു. 3 മാസത്തിലൊരിക്കൽ പ്രതിഫലേച്ഛയില്ലാതെ എല്ലാ യുവജനങ്ങളിലും രക്തദാനം പ്രോത്സാഹിപ്പിക്കാൻ ലക്ഷ്യമിട്ട് നടക്കുന്ന ദിനാചരണത്തിൽ 125 തവണ രക്തദാനം ചെയ്ത ഷിബു തേക്കേമറ്റം ഉത്തമ മാതൃകയാണെന്ന് ജോസ് കെ മാണി പറഞ്ഞു. ഓരോ രക്തദാനത്തിലൂടെയും നമ്മുടെ ജീവനും ആയുസ്സും മറ്റുള്ളവരിലൂടെ ദീർഘിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഇവിടെ തീർച്ചയായും നമ്മളെ സംബന്ധിച്ചിടത്തോളം 125 പ്രാവശ്യം ബ്ലഡ് നമ്മൾ രക്തം കൊടുത്ത ഷിബു ഏതൊക്കെയാലും നമ്മുടെ എല്ലാം ഹീറോയാണ്. അദ്ദേഹത്തിനെ പ്രത്യേകം ഈ സന്ദർഭത്തിൽ ഞാൻ അനുമോദിക്കുന്നു. കൂടുതൽ ഈ രംഗത്തേക്ക് കൂടുതൽ യുവാക്കളെ നമുക്ക് ആകർഷിക്കുവാൻ കഴിയട്ടെ. ഇത് മാതൃകാപരമാകട്ടെ. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ മക്കളെല്ലാം നമ്മൾ എപ്പോൾ വേണമെങ്കിലും ആ രക്തം എപ്പോഴും ദാനം ചെയ്യാറുണ്ട്. അപ്പോൾ ആ രീതിയിൽ നമുക്കറിയാം, യുവാക്കൾ ഈ രംഗത്തേക്ക് നമുക്ക് വരാൻ കഴിയട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ചടങ്ങിന്റെ ഉദ്ഘാടനം നടത്തിയതായിട്ട് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ചടങ്ങിൽ മാണി സി കാപ്പൻ എംഎൽഎ അധ്യക്ഷനായിരുന്നു. പാലാ കേന്ദ്രീകരിച്ച് കോട്ടയം ജില്ലയിൽ ഒരു രക്തദാന വിപ്ലവം തന്നെയാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നതെന്ന് മാണി സി കാപ്പൻ പറഞ്ഞു. സമീപകാലത്തായി പെൺകുട്ടികളും സ്ത്രീകളും കൂടുതലായി ഈ രംഗത്തേക്ക് കടന്നുവരുന്നത് ശ്രദ്ധേയമാണെന്നും അദ്ദേഹം സൂചിപ്പിച്ചു.
ഇന്ന് 125 പേര് കൂടി ഇന്ന് ബ്ലഡ് കൊടുക്കുന്നു എന്നുള്ളത് ഒരു പ്രത്യേകതയാണ്. ഇതൊക്കെ പറ്റുന്ന സത്യത്തിലൊരു വ്യക്തിയല്ല, ഒരു പ്രസ്ഥാനമാണ്. കാരണം പല കോളേജുകളിലും പല സ്ഥലങ്ങളിലും ഒക്കെ DYSP പറഞ്ഞ പോലെ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പുകളിൽ പോയിട്ടുള്ളപ്പം കൂടുതലും പെൺകുട്ടികൾ തന്നെ അവിടെ കണ്ടിട്ടുള്ളത്. അതൊരു അതിശയമായി തോന്നിയിട്ടുണ്ട്. ഏതായാലും ഇത്തരമൊരു കാര്യത്തിൽ ഇറങ്ങി പുറപ്പെട്ട നിങ്ങളെ ഞാൻ അഭിനന്ദിക്കുകയാണ്. ഒരാളുടെ ജീവൻ രക്ഷിക്കുക എന്ന് പറയുന്നത് ജീവിതത്തിലെ തന്നെ വലിയൊരു കാര്യമാണ്.
രക്തദാന രംഗത്ത് 36 വർഷമായി പ്രവർത്തിക്കുന്ന പാലാ ബ്ലഡ് ഫോറം കൺവീനർ ഷിബു തേക്കമറ്റം 125 യുവാക്കളോടൊപ്പമാണ് 125-ാമത് രക്തദാനം നടത്തിയത്. ക്യാമ്പിന് കോട്ടയം ജനറൽ ആശുപത്രി, പാലാ മരിയൻ ആശുപത്രി, കോട്ടയം SH medical centre, Bharananganam IHM ആശുപത്രി എന്നിവർ നേതൃത്വം നൽകി. Pala saint Thomas college, saint Thomas B.Ed college, Pala saint Mary's engineering institute, Pala government polytechnic, Choondacherry saint Joseph's engineering college, saint Joseph's hotel management college, Pala Tronic ITI തുടങ്ങിയ സ്ഥാപനങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ രക്തദാന ക്യാമ്പിൽ പങ്കെടുത്തു. 60-ാമത് തവണ O negative രക്തം ദാനം ചെയ്ത റഫീഖ് അമ്പഴത്തിനാൽ അടക്കം നിരവധി ആളുകൾ രക്തദാന ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയിരുന്നു. 1988-ൽ കൊഴുവനാൽ ഫാത്തിമ മിഷൻ ആശുപത്രിയിൽ വെച്ച് സ്വന്തം അധ്യാപികയ്ക്ക് രക്തം ദാനം ചെയ്തുകൊണ്ടാണ് ഷിബു തെക്കേമറ്റം ആദ്യമായി രക്തദാനം നടത്തിയത്. രക്തദാന രംഗത്ത് ഷിബു തേക്കമറ്റം മികച്ച മാതൃകയാണെന്നും 3 മാസത്തിലൊരിക്കലുള്ള നിഷ്കാമമായ രക്തദാനത്തിന് ഉത്തമ ഉദാഹരണമാണ് ഷിബു തേക്കേമറ്റമെന്നും പാലാ മുനിസിപ്പൽ ചെയർമാൻ ഷാജു തുരുത്തൻ പറഞ്ഞു. ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ എൻ പ്രിയ, ആരോഗ്യ കേരളം ജില്ലാ പ്രോഗ്രാം മാനേജർ ഡോക്ടർ വ്യാസ് സുകുമാരൻ എന്നിവർ രക്തദാന സന്ദേശം നൽകി. രക്തദാതാക്കളെയും സംഘടനകളെയും ഡിഎംഒ ആദരിച്ചു. സമാധാന പുസ്തകം എന്ന ചലച്ചിത്രത്തിലൂടെ സിനിമാ രംഗത്ത് കടന്നുവന്ന ട്രിനിറ്റി എലിസ പ്രകാശ് ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു.
ബ്രേവായിട്ട് ഇങ്ങനെ കടന്നു വന്ന എല്ലാവരോടും, എല്ലാവരും നിങ്ങൾ പ്രൗഡായിരിക്കണം. നിങ്ങൾ വലിയൊരു കാര്യമാണ് ചെയ്യുന്നത്. ഇവിടെ വന്നിട്ട് ഇങ്ങനെ സംസാരിക്കാൻ എനിക്കൊരു അവസരം തന്നതിനും ഒത്തിരി സന്തോഷമുണ്ട്.
മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് നിർമ്മല ജിമ്മിയും രക്തദാനം നടത്തി. പാലാ ഡിവൈഎസ്പിയും പാലാ ബ്ലഡ് ഫോറം ചെയർമാനുമായ K Sadan, Lions Club District Governor R Venkatachalam, Y's Men Club District Governor Sunny V Scaria, Pala Municipal Vice Chairperson Leena Sunny, Deputy DMO Doctor P N Vidyadharan, Pala Municipal ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലിസിക്കുട്ടി മാത്യു, വിദ്യാഭ്യാസ standing committee chairman Baiju Kollamparambil, ward councillor Biji Jojo, Federal Bank Vice President Nisha K Das, HDFC Bank Kottayam cluster head Pradeep Gopinath, ജില്ലാ മാസ് മീഡിയ ഓഫീസർ ഡോമി ജോൺ തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരായ ജോസ്മോൻ മുണ്ടയ്ക്കൽ, രാജേഷ് വാളിപ്ലാക്കൽ, മുത്തോലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രഞ്ജിത്ത് മീനാഭവൻ, മീനച്ചിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജോ പൂവത്താനി, കൊഴുവനാൽ പഞ്ചായത്ത് പ്രസിഡന്റ് ലീലാമ്മ മാത്യു എന്നിവരും സന്നിഹിതരായിരുന്നു. രക്തദാനാഘോഷങ്ങളുടെ 2 ദശകങ്ങൾ, രക്തദാതാക്കളെ നന്ദി, നിങ്ങളുടെ ദാനം വിലമതിക്കാനാവാത്തതാണ് എന്ന സന്ദേശവുമായാണ് ഈ വർഷത്തെ രക്തദാന ദിനാചരണം നടന്നത്. Starvision news, Pala.